നമ്മുടെ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദേ നല്ല അടിപൊളി ഒരു ഫ്രിഡ്ജാണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
ഈ റൈസ് കുക്കർ പകുതി വില,
റൈസ് കുക്കർ പകുതി വിലക്കാണ് കൊടുക്കുന്നത്.
TV stand വാങ്ങിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു TV സൗജന്യം.
ആ ഹൗസ് വാമിങ് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫർണിച്ചർ സാധനങ്ങളും.
69,900-നാണ് നമ്മൾ കൊടുക്കുന്നത്.
ഫാൻ പകുതി വില അല്ലേ? 7,999-ന് ഇത്രയും സാധനം വികാസ് നിങ്ങൾക്കായിട്ട് തരികയാണ്. അപ്പച്ചട്ടിക്കൊക്കെ ചേച്ചിമാരെ പകുതി വിലയുള്ളൂ. അപ്ലയൻസസിന്റെ ഒരു കോംബോ ഓഫറാണ്. 69,990-നാണ് ഇത് ഇത്രയും സാധനങ്ങൾ കൊടുക്കുന്നത്. ഇവിടെ ഒരു മാട്രസ് വാങ്ങിക്കുകയാണെങ്കിൽ രണ്ട് മാട്രസും കൂടെ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. നല്ല നല്ല കമന്റുകളൊക്കെ ഇട്ടോ. നമ്മൾ വികാസ് പന്തളത്ത് വന്നിരിക്കുകയാണ്. നമ്മൾ എന്താ സാറേ കൊടുക്കുന്നത്?
നമ്മൾ സാനീസ്, നമ്മൾ പന്തളത്ത് വന്നു.
പന്തളത്ത് വന്നു.
സാനീസിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ ഈ ഹയറിന്റെ ഫ്രിഡ്ജ് സമ്മാനമായിട്ട് കൊടുക്കും.
ആ എന്റെ പ്രേക്ഷകർക്ക് വേണ്ടി സാറ് തരികയാണ് ഒരു ഹെയറിന്റെ ഫ്രിഡ്ജാണ് തരുന്നത്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. നമ്മുടെ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിൽ നിന്നും ഞങ്ങൾ ഓണം കഴിഞ്ഞിട്ട് തിരഞ്ഞെടുക്കും ആരാണ് ആ ഭാഗ്യവാനെന്ന് അല്ലെങ്കിൽ ഭാഗ്യവതി എന്ന്. നമുക്കിപ്പോ ഒരു കഴിഞ്ഞ സ്ഥാപനത്തിൽ ഒരു ടിവിയും കൂടെ കൊടുക്കാനുണ്ട്.
ഉണ്ട്.
അപ്പൊ ടിവിയും കൊടുക്കും, ഫ്രിഡ്ജും കൊടുക്കും. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മാക്സിമം മാക്സിമം നിങ്ങൾ കമന്റും ലൈക്കും ഷെയറും ഒക്കെ ചെയ്തോ. ദേ നല്ല അടിപൊളി ഒരു ഫ്രിഡ്ജാണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഈ ഫാൻ പകുതി വിലയല്ലേ?
പകുതി വില. അതെ, ഈ അപ്പച്ചട്ടി പകുതി വില.
ഈ അപ്പച്ചട്ടിക്ക് പകുതി വിലയുള്ളൂ കേട്ടോ. പകുതി വില. പുത്ത ഷോപ്പാണ്, പകുതി വിലക്ക് സാധനങ്ങൾ തരുവാ. ആ റൈസ് കുക്കർ പകുതി വിലക്കാണ് കൊടുക്കുന്നത്.
ഈ റൈസ് കുക്കർ പകുതി വില. കുക്കർ പകുതി വില.
ആ കുക്കറിനൊക്കെ പകുതി വില ഉണ്ട് കേട്ടോ. വികാസിന്റെ ഇതിനു മുമ്പ് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
ഇതാ നേരെ പകുതി വില,
കണ്ടമാനം ഓഫറാണ് ഓണത്തിന്. ആ നേരെ പകുതി വിലയാണ് കേട്ടോ. ഇൻഡക്ഷൻ കുക്കറൊക്കെ പകുതി വിലയുള്ളൂ അല്ലേ ചേച്ചി?
പകുതി വില മാത്രം, പകുതി വില, പകുതി വില,
നമ്മുടെ വീട്ടിലേക്ക് ഓണത്തിന് കുക്കർ നോക്കുന്നുണ്ടെങ്കിൽ കുക്കറിനൊക്കെ പകുതി വില ഉള്ളു കേട്ടോ.
വില.
സെക്ഷനിൽ ഇത്രയും സാധനങ്ങൾക്ക് പകുതി വിലക്കാണ് കൊടുക്കുന്നത് കേട്ടോ. സൗണ്ട് ഇല്ലാത്ത ആറ്റംബർഗിന്റെ നല്ല അടിപൊളി മിക്സിയാണ്. ഇതിപ്പം ഇവിടുത്തെ ഓഫർ പ്രൈസ് എത്രയാണെന്നറിയാമോ? എത്ര രൂപയ്ക്ക് ചേച്ചി കൊടുക്കുന്നത്?
ഓഫർ പ്രൈസ് 7,900-ന്.
ആ 7,900-നാണ് കൊടുക്കുന്നത് കേട്ടോ.
മിക്സി, ഓവൻ, നമ്മുടെ എയർ ഫ്രയർ കാര്യങ്ങളെല്ലാം മറ്റുള്ള ഷോപ്പുകളെക്കാട്ടിലും ഏറ്റവും വിലക്കുറവിലായിരിക്കും പന്തളം വികാസിൽ കിട്ടാൻ പോകുന്നത്.
അത് നമ്മുടെ ഉറപ്പാണ്.
അത് ഉറപ്പാണ്.
ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എന്ന് പറയുമ്പം വമ്പൻ വിലക്കുറവാണ് കേട്ടോ. മറ്റെവിടെയും കിട്ടാത്ത രീതിയിലുള്ള റേറ്റ് കുറച്ച് തന്നെയാണ് നമ്മൾ വികാസ് പന്തളത്തു നിന്ന് കൊടുക്കുന്നത് കേട്ടോ. 7,999-ന് ഇത്രയും സാധനം വികാസ് നിങ്ങൾക്കായിട്ട് തരികയാണ്. ഈ ഒരു സ്റ്റൗ ഉണ്ട്, ഈ ഒരു മിക്സി ഉണ്ട്, ഈ ഒരു കോംബോ സെറ്റ് ഉണ്ട്. അതിനകത്ത് തവായും കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ. അടിപൊളി ഓഫറാണ് അല്ലേ?
വികാസിന് മാത്രം,
വികാസിൽ മാത്രമുള്ള ഈ ഒരു ഓഫർ. പന്തളത്ത് വന്നിട്ട് കിടിലൻ ഓഫർ നമ്മുടെ പ്രേക്ഷകർക്ക് തരികയാണ്. ദേ ഇത്രയും സാധനങ്ങൾക്ക് എത്ര രൂപ ഹരിച്ചേട്ടാ?
അതായത് അപ്ലയൻസസിന്റെ ഒരു കോംബോ ഓഫർ
അപ്ലയൻസസിന്റെ ഒരു കോംബോ ഓഫറാണ്. എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്?
പാലുകാച്ചുകാർക്ക് വേണ്ടിയിട്ട് മാത്രം
പാലുകാച്ചുകാർക്ക് വേണ്ടി. ഓണത്തിനൊക്കെ ഒരുപാട് വീട് പാലുകാച്ചാനുണ്ടേ. ആ
69,990 നമുക്ക് ഇതിന്റെ റേറ്റ്.
69,990-നാണ് ഇത് ഇത്രയും സാധനങ്ങൾ കൊടുക്കുന്നത്.
വികാസിന് മാത്രം.
വികാസിൽ മാത്രമേ ഉള്ളൂ. എന്തൊക്കെയാ വരുന്നത് അറിയത്തില്ലേ?
ഒരു 2 ഡോർ ഫ്രിഡ്ജ്, ഒരു മിക്സി, ഒരു 43 inch LED TV, smart, ഒരു 3 ബർണറിന്റെ ഗ്യാസ് സ്റ്റൗ, പിന്നെ അതായത് ഇപ്പോൾ എല്ലാ വീടുകളിലേക്കും വന്നുകൊണ്ടിരിക്കുന്നതാണ് എയർ ഫ്രയർ, ഒരു എയർ ഫ്രയർ, ഒരു 6.5 കിലോയുടെ washing machine full automatic,
ഒരു 2 ഡോറിന്റെ ഫ്രിഡ്ജ്, ഒരു മിക്സി, 43 inch LED smart TV ആണ്, ഒരു ഗ്യാസ് സ്റ്റവ് ഉണ്ട്, എയർ ഫ്രയർ ഉണ്ട്. ഓക്കെ, full automatic washing machine കൊടുക്കുന്നുണ്ട്, പെഡസ്റ്റിയൽ ഫാനും കൊടുക്കുന്നു.
പിന്നെ ഒരു പെഡസ്റ്റൽ ഫാൻ. ഇത്രയുമാണ് നമ്മൾ ഒരു ഓഫർ ഈ ഓണത്തിന് വേണ്ടിയിട്ട് പന്തളം നിവാസികൾക്ക് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത്.
കൊടുക്കാൻ വേണ്ടി പോകുന്നത്. കാരണം പന്തളത്ത് ഈ ഒരു സ്ഥാപനം ഓപ്പൺ ആയിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ.
ഒറ്റ ആഴ്ച ആയതേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ അല്ലേ ഓണത്തിന് വിശാലമായിട്ടുള്ള ഓഫർ കൊടുക്കുകയാണ്.
ഈ ഇരിക്കുന്ന സാധനം അടിപൊളി ഓഫറാണ്. വേണ്ടേ, ഇവിടെ ഒരു മാട്രസ് വാങ്ങിക്കുകയാണെങ്കിൽ രണ്ട് മാട്രസും കൂടെ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. Buy one അടിപൊളി അടിപൊളി ഓഫറാണ്.
Buy one get two free.
ഇതിന് 1 ലക്ഷത്തിന് മുകളിൽ വില വരുന്ന ഒരു ഫ്രിഡ്ജാണ്. ഹയറിന്റെ കമ്പനിയുടെ ആണ് കേട്ടോ. സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജാണ്. ഇതൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇത് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ 54,999 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
നേരെ പകുതി, നേരെ പകുതി വില,
നല്ല അടിപൊളി അടിപൊളി ഓഫറാണ്.
നേരെ പകുതി വില.
നേർ പകുതി വിലയുള്ളൂ. 1 ലക്ഷത്തിന് മുകളിൽ വരുന്നതാണ് കേട്ടോ.
കിച്ചൺ അപ്ലയൻസസ്, തവ, അതുപോലെ തന്നെ ഫ്രൈ പാന്, അതുപോലെ തന്നെ അപ്പച്ചട്ടി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസിനും നോൺ സ്റ്റിക്ക് ഐറ്റംസിനും ഉൾപ്പെടെയുള്ള എല്ലാ, അതായത് കാസറോൾ ഉൾപ്പെടെ എല്ലാം 50% ഓഫർ.
ആ
വികാസി വന്ന് നിങ്ങൾ സാധനം വാങ്ങുവാണോ, നിങ്ങൾക്ക് ആ ഇത്തരത്തിലുള്ള ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് 50% ഓഫറിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും.
50% ഓഫ്.
ഫ്ലാറ്റ് ഓഫറാണ്. എല്ലാ ബ്രാൻഡിലുള്ള വാഷിംഗ് മെഷീനാണ് നമുക്ക് അവൈലബിൾ. അതായത് നമുക്ക് ബ്രാൻഡഡ് ACs, വളരെ വിശാലമായ ഒരു കളക്ഷൻ.
ആ ടിവികളുടെ വിശാലമായിട്ടുള്ള കളക്ഷൻ,
TV, അതായത് 24 ഇഞ്ച് TV തൊട്ട് 55, 65, 70 അങ്ങനെയുള്ള പല ബ്രാൻഡിലുള്ള TVകൾ നമുക്ക്.
front load, top load washing മെഷീനുകളുടെയൊക്കെ നല്ല നല്ല ഓഫറുകളാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
2 ഡോർ ഫ്രിഡ്ജുകൾ, അതുപോലെ തന്നെ നമുക്ക് സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ, അങ്ങനെ ഫ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നിരവധി കമ്പനികൾ ഇന്ന് നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാത്തരം കമ്പനികളുടെയും ഫ്രിഡ്ജുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ആ നമുക്ക് അവൈലബിൾ ആണ്. ഫ്രിഡ്ജുകളുടെ വലിയൊരു കളക്ഷൻ തന്നെയുള്ള ഒരു ഏരിയ ആണിത്.
കളക്ഷൻ തന്നെയുണ്ട്. ഇവിടെ നമ്മൾ സ്റ്റോക്ക്, അതായത് ഡിസ്പ്ലേ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് ഏകദേശം ഒരു 1500ഓളം സ്ക്വയർ ഫീറ്റിൽ നമ്മൾ ഈ സാധനങ്ങളെല്ലാം സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്.
സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി ഹൗസ് വാമിംഗ് നടത്താൻ വേണ്ടി പോകുന്ന ആൾക്കാർക്ക് വേണ്ടി കിടിലൻ ഒരു ഓഫർ തരികയാണിത്. ഇത്രയും സാധനങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ട് കസേര സഹിതമുണ്ട്. എന്തൊക്കെയാ ഹരിച്ചേട്ടാ നമ്മൾ കൊടുക്കുന്നത്?
അതായത് നമ്മളൊരു 4 സീറ്റിന്റെ ഡൈനിങ് ചെയർ, അല്ല
ദേ 4 സീറ്റിന്റെ ഡൈനിങ് ടേബിൾ ഉണ്ട്, ദിവാൻ കോട്ട് ഉണ്ട് സമാനമായിട്ട്,
ഒരു 5 സീറ്റിന്റെ സെറ്റ്, കോർണർ സെറ്റി,
5 സീറ്റിന്റെ കോർണർ സെറ്റ് ഉണ്ട്. ഇവിടെ രണ്ട് കസേര ഇരിപ്പുണ്ട്. ഇതൊക്കെ ഇതിനകത്തുള്ള. പിന്നെ വരുന്നതെന്ന് പറയുമ്പോൾ
പിന്നെ അതുപോലെ തന്നെ ഒരു ബെഡ്റൂം സെറ്റ്, അതായത് 5 അടി കട്ടില്, സ്പ്രിംഗ് മാട്രസ്, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു 3 ഡോറിന്റെ അലമാര,
5 അടി കട്ടില്, ആ സ്പ്രിംഗ് മാട്രസ് ഉണ്ട്, ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, 3 ഡോറിന്റെ അലമാര ഉണ്ട് കേട്ടോ, ഒരു ബെഡ് സൈഡും ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഒരു ബെഡ് സൈഡ്.
അപ്പൊ ഇത്രയും സാധനങ്ങൾ കൂടെ എത്ര രൂപ കൊടുക്കുന്നത്?
ഇത്രയുമാണ്. ഇത് 65,900-നാണ്.
65,900.
1,30,000 രൂപ വില വരുന്ന സാധനമാണ് ഇത്.
നമ്മൾ ആർക്ക് വേണ്ടി ഇത് കൊടുക്കുന്നത്?
ഇനി ഹൗസ് വാമിങ് നടത്താൻ പോകുന്ന, അതായത് ചിങ്ങമാസത്തില് പാല് കാച്ചി വീട് കയറുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി.
പാല് കാച്ചുന്നവർക്ക് വേണ്ടി. ദേ ദേ കിടില സാധനങ്ങളാണ് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്.
ഞാൻ ഇട്ടപ്പോ തന്നെ കണ്ടില്ലേ, ഏരിയ കവർ ചെയ്തിരിക്കുന്ന കണ്ടില്ലേ?
ആ
നിങ്ങൾ ആലോചിച്ച് നോക്ക്, വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും, ഡൈനിങ് ടേബിൾ, കസേര, അതുപോലെ തന്നെ കട്ടില്, ബെഡ്, ദിവാൻ കോട്ടുണ്ട്, അതിന്റെ ഒപ്പം തന്നെ അലമാരയുണ്ട്.
ദിവാങ്കോട്ട്,
അലമാര കൊടുക്കുന്നത് 3 ഡോറിന്റെ അലമാരയാണ്.
അവരുടെ കിടപ്പുമുറിയിൽ ഒരു ഡ്രസ്സിംഗ് ടേബിളും കൂടെ നമ്മൾ,
ഒരു ഡ്രസ്സിംഗ് ടേബിളും കൂടെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഫർണിച്ചറിന് ഓണത്തിന് കിടിലൻ ഓഫർ വികാസ് തരികയാണ്. ദേ കണ്ടോ, ഈ ഒരു അലമാര വാങ്ങിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ദേ
ഒരു മിക്സി,
ഈ ഒരു മിക്സി സമ്മാനമായിട്ട് കൊണ്ടുപോകാം.
3 ഡോർ അലമാര വാങ്ങിയാൽ നമുക്കൊരു 43 അല്ല 32 ഇഞ്ചിന്റെ ഒരു TV ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഒരു TV എടുക്കുന്നു.
അതെ, 32 ഇഞ്ചിന്റെ LED TV.
3 ഡോർ അലമാര വാങ്ങിച്ചു കഴിഞ്ഞാ ആ നല്ല ഓഫറാണ്.
മാപ്പിൾ ടോണിന്റെ ഒരു അലമാര വാങ്ങിക്കുമ്പോൾ ഒരു എയർ ഫ്രയർ സൗജന്യം.
എനിക്ക് വയ്യ, എയർ ഫ്രയർ കൊണ്ടുപോകാം അല്ലേ?
ഈ എണ്ണ എല്ലാവരും എണ്ണയൊന്നും ഇല്ലാതെ പാചകം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
ആ ആ
അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സ്പെഷ്യൽ ഓഫറാണ്. വീട്ടിലൊരു അലമാര വാങ്ങുക, ഒരു എയർ ഫ്രയറും കൂടി കൊണ്ടുപോവുക.
ആ കൊണ്ടുപോയി അങ്ങോട്ട് എണ്ണയില്ലാതെ പൊരിക്കുക. രാജാക്കന്മാരെ പോലെ വീട്ടിൽ കിടക്കാം. ഒരു ദിവാൻ കോട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു
ചില വെള്ളം കൂടെ അനത്തി ചായയൊക്കെ ഇട്ട് കുടിക്കാം, അല്ലെ തേയില വെള്ളം കുടിക്കാം, ചൂടാക്കാം.
ചായയൊക്കെ ഇട്ട് കുടിക്കാം. അതെ അതെ, ഇൻഡക്ഷൻ കുക്കർ സമ്മാനമായിട്ടുണ്ട്.
ഇതൊക്കെ നമുക്ക് ചെയ്യാം.
അതുപോലെ ഇവിടെ ഓരോ സാധനം വാങ്ങിച്ചു കഴിഞ്ഞാലും ഓരോരോ സമ്മാനങ്ങൾ നിങ്ങൾക്ക് തരും.
ഗിഫ്റ്റുകളുണ്ട്, സ്പെഷ്യൽ ഗിഫ്റ്റുകൾ.
അതാണ് വികാസിന്റെ പ്രത്യേകത.
ചോദിച്ചു വാങ്ങുക ഗിഫ്റ്റുകൾ.
ആ നമ്മുടെ വീഡിയോസിൽ ഏറ്റവും കൂടുതൽ കമന്റ് വന്ന ഈ സ്ഥാപനത്തെ കുറിച്ചിട്ടാണ്. ഈ സ്ഥാപനത്തിന്റെ ഓഫറുകൾ ജനം സ്വീകരിച്ചു കേട്ടോ.
അംഗീകരിച്ചു കഴിഞ്ഞു അല്ലെങ്കിൽ സ്വീകരിച്ചു, രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അടുത്തൊരു ഓഫറാണ്.
അതെ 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 അതെ. ആ അടുത്ത ഓഫർ എന്താണ്?
സ്റ്റീൽ അലമാര വാങ്ങുമ്പോൾ 3 ഡോർ സ്റ്റീൽ അലമാര വാങ്ങുമ്പോൾ ഒരു വുഡൻ ചെയർ ഫ്രീ.
ഈ ഒരു ചെയർ ഫ്രീ ആണ്. അലമാര വാങ്ങിക്കുവാണെങ്കിൽ ഇതേ ഈ ഒരു അടിപൊളി ചെയർ നിങ്ങൾക്കായിട്ട് സമ്മാനമായിട്ട് തരുവാണ്. നല്ല വർക്കോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ചെയർ. പിന്നെ സ്റ്റീൽ അലമാരകൾക്കൊക്കെ ഓഫറുകളുണ്ട് കേട്ടോ. ഇതിന്റെ ഇപ്പുറത്തായിട്ട് കാണുന്നതെന്ന് പറയുമ്പം അലമാരകളുടെ വലിയൊരു സെക്ഷനാണ്.
13,900.
13,900 ഈ ഒരു കട്ടിലും ബെഡും കൂടെ കൊടുക്കുകയാണ്. അതുപോലെ തൊട്ടടുത്തായിട്ട് കാണുന്ന ബെഡും കട്ടിലും
അതെ അതെ, 19,900.
19,900 ഓഫറിൽ സാധനം കൊടുക്കുകയാണ്.
ഫാമിലി കോട്ടാണ്, ഫാമിലി കോട്ട്, ഫാമിലി കോട്ട്.
ഫാമിലി കോട്ട് ദേ ആ ആ
അതായത് സ്പ്രിംഗ് മാട്രസ്, 6 ഇഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസ്, തടിയാണ് അതിന്റെ പലകെ തറച്ചിരിക്കുന്നത്.
ദേ ഡൈനിങ് ടേബിളുകളുടെ 4 സീറ്റിന്റെ 6 സീറ്റിന്റെ ഒക്കെ ഇങ്ങനെ ഡൈനിങ് ടേബിളിന്റെ വിശാലമായിട്ടുള്ള കളക്ഷനാണ് നമ്മൾ ഇവിടെ കാണുന്നത്.
ആ നിങ്ങൾ ഇപ്പൊ ഓണമല്ലേ, പഴയ സാധനങ്ങൾ മാറി വാങ്ങിക്കാനുള്ള ആൾക്കാരുണ്ട്, പുതിയ സാധനങ്ങൾ മാറി, അതായത് പഴയ സാധനങ്ങൾ ഇല്ലാത്ത ആൾക്കാർക്കും ഏത് കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാർക്കും ഇവിടേക്ക് വരാം.
ഓക്കെ, അതെ,
സാനിസ, ഞാൻ ആദ്യം പറയാൻ പോകുന്നത് 3 സീറ്റർ സോഫയാണ്.
പറ പറ.
അതെ, 3 സീറ്റർ സോഫ നമുക്ക്, അതെ ഫുൾ കവർ സോഫയാണ്.
അതിന്റെ എന്തോ ഓഫർ? ആ
ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്തരത്തിലുള്ള 3 സീറ്റർ സോഫ 8,900 നമ്മൾ കൊടുക്കും.
8,900-ന് കൊടുക്കുവാണോ?
അതെ അതെ,
ദേ ഈ സാധനം 8,900-ന് കൊടുക്കുകയാണ് കേട്ടോ.
നമ്മൾ ഫുൾ കവർ സോഫ അത് നമ്മൾ 8,900 എന്ന് പറഞ്ഞാൽ ഒരു 16 രൂപയോളം നമുക്ക് വില വരുന്നതാണ്.
ഇത് എത്ര രൂപ വരുന്നേ റേറ്റ് വരുന്നത്? എത്ര രൂപ? 16,000 രൂപ അടുത്ത് വില വരുന്ന സാധനമാണ്. ഇത് 8,900-ന് ഈ ഒരു സോഫ കൊടുക്കുകയാണ്. അടുത്തത്
അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെറും 13,900-ന് കോർണർ സോഫ, 5 സീറ്റ് കോർണർ സോഫ,
ആ 5 സീറ്റ് corner sofa കൊടുക്കുന്നത് പറയുമ്പം എത്ര?
വെറും 13,900-ന്.
13,900. ഈ ബ്ലാക്ക് സോഫ കൊടുക്കുകയാണ് കേട്ടോ.
ഇതേ ടൈപ്പ് സോഫയാണ്.
പെട്ടെന്ന് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി കിട്ടില്ല.
അതായത് 5 സീറ്റാണ്, 4 സീറ്റല്ലേ, 5 സീറ്റ്.
ആ 5 സീറ്റാണ്, 5 സീറ്റ്.
നമ്മളിരുന്നു കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സോഫയാണ്, 5 സീറ്റാണ്.
ആ
നോക്കിയൂ, അതായത് ഷോക്ക് അബ്സോർബറുള്ള ഫെസിലിറ്റി ഉള്ള വെറൈറ്റി.
ഐവാ, അത് കൊള്ളാലോ. വെറൈറ്റി ഷോക്ക് അബ്സർ ഉള്ള സാധനം, വെറൈറ്റി സാധനം ഇറങ്ങി കേട്ടോ.
അതെ അതെ, അത്ര വലിയ റിസ്ക് ഒന്നും എടുക്കണ്ട, അവർക്കുള്ള സാധനങ്ങൾ ഇതിനകത്ത് സേഫ് ആയിട്ട് വെക്കാൻ പറ്റും.
ഷോക്ക് അബ്സർ ഉള്ള ബെഡ്റൂം സെറ്റ്.
ആ Bedroom set,
ദേ ഇങ്ങനെ അങ്ങ് ഉപയോഗം കഴിഞ്ഞ് താത്ത് വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയാ വരുന്നത് ഹരിച്ചേട്ടാ?
വലിയ റിസ്ക് ഒന്നുമില്ല. ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബെഡ് സൈഡ്, ഒരു ഡ്രസ്സിംഗ് ടേബിള്,
ബെഡ് സൈഡ്, ദേ ഇവിടെ ഒരു ബെഡ് സൈഡ് ഉണ്ട്, അതേ കളറിലെ ബെഡ് സൈഡ് ഉണ്ട്, ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, 3 ഡോർ അലമാരയുണ്ട്.
ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, ഒരു 3 ഡോർ അലമാരയുണ്ട്. ആ ഇത്രയുമാണ്.
ആ
അതുപോലെ തന്നെ സ്റ്റോറേജ് ഫെസിലിറ്റി ഉള്ള സ്റ്റോറേജ്
ഷോക്ക് അബ്സർ ഉള്ള സ്റ്റോർ.
ഫെസിലിറ്റി എങ്ങനെയുള്ളതെന്ന് പറഞ്ഞാൽ സാധാരണ ഈ പൊക്കിയെടുക്കുന്നതല്ല, ഷോക്ക് അബ്സോർബർ ഫെസിലിറ്റി ഉള്ള ഒരു 5 അടി കട്ട്.
ആ ബെഡ്റൂം സെറ്റ്, 5 അടി കട്ടില്. നിങ്ങൾ കയറുന്നത് പറയുമ്പം മിംഗ്ലർ ഇന്റർനാഷണലിന്റെ ഫർണിച്ചറിന്റെ വമ്പൻ കളക്ഷൻ ആയിട്ടുള്ള നല്ല അറേഞ്ച്മെന്റോട് കൂടി നോക്കിയേ, എന്തോ രസമുണ്ടെന്ന് നോക്കിയേ കാണാൻ.
അതായത് മിംഗ്ലർ ഇന്റർനാഷണൽ എന്ന് പറഞ്ഞാൽ ഈ അടുത്ത പ്രദേശങ്ങളിൽ ഈ ഒരു ഔട്ട്ലെറ്റ്, അതായത് വികാസിന് മാത്രമേ ഉള്ളൂ.
വികാസിന് മാത്രമേ ഉള്ളൂ. അതിന്റെ ഫർണിച്ചറുകളാണ് ഇത് ഈ കാണുന്നതെല്ലാം.
അതായത് ഇറ്റാലിയൻ ലെതറിൽ നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ പ്രോഡക്റ്റുകളെല്ലാം.
ഈ പ്രോഡക്റ്റുകളെല്ലാം.
അതായത് സോഫകളെല്ലാം അതായത് റിക്ലൈനർ ആയാലും 5 സീറ്റർ ആയാലും 6 സീറ്റർ ആയാലും നമുക്ക് നിർമ്മിച്ചിരിക്കുന്ന ഇറ്റാലിയൻ ലെതറാണ്, ഫുള്ളി ലെതറാണ് നമുക്ക്.
ദേ നോക്കിയേ, എല്ലാം നല്ല അതിന്റെ മാത്രം മിംഗ്ലറിന്റെ എല്ലാം ഫർണിച്ചറുകൾ ഇവിടെ ഒരു ഫ്ലോറിനകത്ത് അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുകയാണ്.
ഇതെല്ലാം വളരെ വാസ്റ്റുകൾ, അതായത് റിക്ലൈനർ ഉൾപ്പെടെയാണ് നമുക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇതൊക്കെ കണ്ട് നോക്കിയേ, ഒന്നിരുന്നേ, ഒന്നിരുന്ന് കാണിച്ചു കൊടുത്തേ.
അതെ അതെ, അടിപൊളി.
നല്ല കിടിലൻ, നല്ല അടിപൊളി
ഇത് നമ്മൾ ലഗ്രാസി എന്ന് പറയുന്ന ബ്രാൻഡാണ്.
ബ്രാൻഡാണല്ലേ?
ലഗ്രാസി എന്ന് പറയുന്ന ബ്രാൻഡാണ് ഇതിനകത്ത്. ഇത്
അപ്പൊ നമ്മുടെ പ്രീമിയം സാധനങ്ങൾ വേണ്ട കസ്റ്റമർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്നോ.
തീർച്ചയായിട്ടും നിങ്ങൾ,
വിശാലമായിട്ടുള്ള മിംഗ്ലറിന്റെ വലിയൊരു ഏരിയ തന്നെ ഉണ്ടല്ലേ?
അതായത് തെക്കൻ കേരളത്തിലെ ഏറ്റവും വിശാലമായ വികാസിന്റെ ഷോറൂമാണ് നമ്മൾ പന്തളത്ത് തുടങ്ങിയിരിക്കുന്നത്.
വികാസിന് പന്തളത്ത് തുടങ്ങിയിരിക്കുന്നത് ഈ ഒരു ഫ്രിഡ്ജാണ് നമ്മുടെ പ്രേക്ഷകരെ കാത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വികാസിന്റെ പേജും എൻ്റെ Sani's Media പേജും നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പം ഇതൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെയാണ് വികാസിലെ കിടിലൻ ഓഫറുകൾ കേട്ടോ. ഫർണിച്ചറുകൾക്കും അപ്ലയൻസസ് സാധനങ്ങൾക്കൊക്കെ ഗംഭീര ഓഫറുകളാണ് വികാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ തന്നെ ഇവരുടെ കോന്നിയിലെ സ്ഥാപനം പരിചയപ്പെട്ടതാണ്. അന്ന് തന്നെ നമ്മുടെ ഒരുപാട് ആൾക്കാർ അവിടെ പോയി പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ് കേട്ടോ. അപ്പം മറക്കണ്ട, ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്തോ. അടിപൊളി ഒരു ഫ്രിഡ്ജാണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടുന്നത് കേട്ടോ.